ഇവിടെ അടുത്ത് എവിടെയാ നല്ല ഫുഡ് കിട്ടുന്നത്?
ഇവിടെ ഉറി എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്.
എല്ലാവരും പറയുന്ന ഒറ്റ പേര് തന്നെയാണ് ഉറി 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 എന്ന്. അങ്ങനെ ഞങ്ങൾ ഉറി തപ്പി ഇറങ്ങിയപ്പോൾ അതാ കെട്ടി തൂക്കിയിട്ടേക്കുന്ന ഒരു ഉറി. അപ്പോൾ നമുക്ക് ഈ ഉറിയിലെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. വാ.
ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ആംബിയൻസ് ആണ്. പ്രത്യേകിച്ച് ആ കൂജയും ചിരട്ടയിൽ നിർമ്മിച്ച ചെറുപാത്രങ്ങളും മൺപാത്രങ്ങളും ഒക്കെ കൂടി പഴമയിലൊരുങ്ങിയ ഒരു വൈബ് കൂടിയാണ് ഇവിടെ.
ഇവിടെ എന്താ സ്പെഷ്യൽ ഉള്ളത്?
ഇവിടെ രാജാവിന്റെ ചോറ്, പിന്നെ സ്പെഷ്യല് ചട്ടിച്ചോറുണ്ട്, പിന്നെ വഞ്ചിച്ചോറ്, അത് സീ ഫുഡാണ്.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിലേ ഒരു രാജാവിന്റെയും ഒരു വഞ്ചിയും
ഓർഡർ ആക്കേണ്ട താമസം ചേച്ചി സാമ്പാറും മീൻകറിയുമായിട്ടും തൊട്ട് പുറകെ തന്നെ വഞ്ചി ചട്ടിച്ചോറും രാജാവിന്റെ ചട്ടിച്ചോറും ഇങ്ങെത്തി.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഈ വഞ്ചി പാത്രം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇതാണ് നമ്മുടെ വഞ്ചി ചട്ടിച്ചോറെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, എനിക്ക് എവിടുന്ന് തുടങ്ങണമെന്നൊന്നും അറിയില്ല.
വഞ്ചി ചട്ടിച്ചോറ് എന്ന പേര് പോലെ തന്നെ വഞ്ചിച്ചട്ടി നിറയെ നല്ല നാടൻ മാങ്ങാച്ചാറ്, തേങ്ങാ ചമ്മന്തി, ഉപ്പേരി, കൂട്ടുകറി, ഞണ്ട്, മീൻപീര, ചെമ്മീൻ, കൂന്തൽ, കക്ക എന്നിങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
ഒരു സൈഡിൽ നിന്നെടുത്ത് കഴിച്ചു നോക്കുകയാണേ. ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ സാധാരണ ചട്ടിച്ചോറ് കഴിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ളൊരു ടേസ്റ്റാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ അടുത്ത് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന രാജാവിന്റെ ചട്ടിച്ചോറാണ്.
രാജാവിന്റെ ചട്ടിച്ചോറാകുമ്പോൾ അല്പം രാജകീയമാകണമല്ലോ. ചേച്ചി പൊരിച്ച മുട്ടയെ തുടങ്ങി അച്ചാറ്, ചമ്മന്തി, ചീരത്തോരൻ, കൂട്ടുകറി, chicken fry, fish fry, beef curry, കൂന്തൽ, ചെമ്മീൻ റോസ്റ്റ്, കക്ക ഫ്രൈ എന്നിങ്ങനെ ഒരു വലിയ മൺപാത്രം നിറയെ ഐറ്റംസ് കൊണ്ട് നിറഞ്ഞു.
നമ്മൾ ഈ രാജാവിന്റെ കിരീടമൊക്കെ അങ്ങോട്ട് ഊരി, അപ്പോൾ അതൊക്കെ നമുക്ക് ഈ റൈസിന്റെ കൂടെ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ കൂടെ ചേർത്തിട്ട് നമ്മുടെ ഈ രാജാവിന്റെ ചെറിയ രീതിയിൽ ചെറിയ തോരനും ചെറിയ ചീരയും ചെറിയ രീതിയിൽ നമ്മുടെ ഈ ഒരു ക്രാബിന്റെ കുറച്ച് ഗ്രേവിയും ഈ കൂന്തലുണ്ട്, കൂന്തലിന്റെ സ്പെഷ്യലാണ് ആ കൂന്തലും ഒക്കെ കൂടെ ചേർത്ത് വെച്ചിട്ട് ചെറിയ രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കാം. പേര് പോലെ തന്നെ രാജകീയം, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടാണ്, ഉഗ്രനാട്ടോ ഉഗ്രൻ. ഇത് രണ്ടും മസ്റ്റ് ട്രൈ തന്നെയാണ്. എല്ലാം കഴിഞ്ഞിട്ട് ഇവരുടെ ഒരു സേമിയ പായസം ഇതൂടെ കഴിഞ്ഞാൽ കുശാലായി.
ഇതെല്ലാം കണ്ടിട്ട് രാത്രി കയറി ചെല്ലല്ലേ. വർക്കിംഗ് അവർ 11:30 മുതൽ വൈകിട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൊക്കേഷൻ സേവ് ആക്കിക്കോ, തിരൂർ ആലത്തിയൂർ ഇമ്പിച്ചി ബാബ ഹോസ്പിറ്റലിനടുത്തുള്ള ഉറി.
അപ്പോൾ വ്യത്യസ്തമായ രുചി വൈഭവങ്ങളുമായി വീണ്ടും പുതിയ പുതിയ സ്പോട്ടുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബബായ്, സ്റ്റേ ട്യൂൺ.